അപ്പൊ ഇവനിക്കേ ചാടിക്കളിയും ഓടിക്കളിയൊക്കെ ഉണ്ട്. ഇവന് തീറ്റയിൽ കുറച്ച് കുറവാ. ഇതാ ചേടക്കന്ന് ചേടക്കന്ന് എന്നൊക്കെ പറയും. അല്ല, അവിടെ കെട്ട്, ഒതുക്കി കെട്ട്, ഹേയ്. ഒതുക്കി കെട്ട്. അപ്പൊ ഇതാ ഇതാ ഈ ഉള്ളിലേക്ക് പോയ സാധനമൊക്കെ ഉണ്ടല്ലോ, ഇതാണ് മങ്കുടുക്ക മങ്കുടുക്ക പറഞ്ഞത്. ഈ മങ്കുടുക്കനൊക്കെ ഇപ്പം നീർത്തി റെഡിയാക്കാനുള്ള പരിപാടിയാണ്. ഒക്കാണിയൊക്കെ വണ്ണം വെപ്പിക്കാനും ചന്തിക്കാനും കനം കൂടാനും ഉള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ കുറച്ച് ഉസറൊക്കെ ഇളക്കും ഇളക്കും. പക്ഷെ മരുന്ന് കൊടുത്തല്ലാതെ നമ്മളൊരു രക്ഷയില്ല. കുറച്ച് പൊന്തിച്ച് കെട്ടിക്കോ, കുറച്ച് പൊന്തിച്ച് കെട്ടിക്കോ. ഇത് ചിറ്റണോ? ഇവിടെ ചിറ്റണോ?
അത് വേണ്ട, അവിടുന്ന് വേറെ
ഇവിടെ ചിറ്റണോ?
ഇപ്പുറത്ത് നിന്നെടാ.
പറഞ്ഞിട്ട് കാര്യമില്ല, കാൽമേൽക്ക് വരും. മരുന്ന് കൊടുക്കുമ്പോ കാൽമേൽക്ക് വരും. ഇപ്പൊ ഇവന് തീറ്റയിൽ കുറച്ച് കുറവുണ്ട്. അപ്പൊ അത് ഒന്ന് പൊന്തിക്കണം, ഈ കെട്ടൊന്ന് പൊന്തിക്കണം. അങ്ങനല്ലേ ഞാൻ ഇവിടെ കൂട്ടിക്കെട്ടല മരുന്ന് കൊടുക്കാം.
ഉണ്ടോ മരുന്നുണ്ടോ?
കണ്ടാ, ഇതാണ് കുഴപ്പം. കുറച്ച് പൊന്തിച്ചിട്ട് ഈ ദിമൽക്ക് ഇടറാ, ദിമക്കിട്. അത് ഉള്ളു കൊടുക്കണം. അപ്പൊ ഇതില് അയമോദകപ്പൊടി, മഞ്ഞപ്പൊടി, ലിവർ ടോണിക്, ഇതെല്ലതും പാടാണ് നമ്മൾ കൊടുക്കാൻ പോണത്. പക്ഷെ കൊടുക്കാൻ തമ്മേക്കില്ല. ഒരു ലേശം ഉള്ളിലേക്ക് കയറി കിട്ടിയാ അത് സൈസാവും. ചാടി കളിക്കല്ലേ. തൊള്ള തുറക്കാൻ പണിയാ. മരുന്ന് കഴിക്കണ മരുന്നാ. ഈ ചാടി കളിച്ചിട്ടൊന്നും കാര്യമില്ല. കുറച്ചും കൂടി തരാം. ആ, ഞാൻ പറഞ്ഞില്ലേ, നല്ലമ്പോലെ തിന്നാണെങ്കി ഒന്നും കുഴപ്പമില്ല. മരുന്ന് ഇതിങ്ങനെ കുടിച്ചേ പറ്റുള്ളൂ. ഈ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കണ പോലത്തെ പരിപാടിയാണ്. ചമർപ്പ്, കയ്പ്, എരിവ്, ഈ വക സാധനമൊക്കെ ഉണ്ടാവും. അത് എന്തിനാന്നറിയോ? ഇത് കുടിച്ചാലല്ലേ, ഇതിത് കുടിച്ചാലല്ലേ. അയ്യവാ, നീ ചാടണ്ട, നീ ചാടണ്ട. അനക്ക് എല്ലാ മരുന്നും നമ്മൾ തന്ന് ഇനി എന്നെ റിലീസ് ചെയ്യാണ്. ഇതെന്തിനാന്നറിയോ? നല്ല തീറ്റെടുക്കും, നല്ല വെള്ളം കുടിക്കും, ഇങ്ങനെ കാന്തി വലിച്ചിട്ട് തിന്നും. ഇത്.